നമസ്കാരം. കുവൈറ്റിൽ തീപിടുത്തമുണ്ടായപ്പോൾ അവിടേക്ക് പോകാൻ കാണിച്ച വ്യഗ്രത എന്തുകൊണ്ട് കർണാടകയിൽ പോകാൻ കാണിച്ചില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ഉൾപ്പെടെ കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ഉയർത്തുന്ന ചോദ്യങ്ങൾ. കർണാടകയിലെ അങ്കോല ദേശീയപാതയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവിടെ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രിയായ വീണ ജോർജ് എത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജില്ലാ കളക്ടറോ സബ് കളക്ടറോ ചീഫ് സെക്രട്ടറിയോ അസിസ്റ്റന്റ് കളക്ടറോ ആരെങ്കിലുമൊക്കെ അവിടെ എത്തേണ്ടതാണ്. പക്ഷേ ആരും തന്നെ അവിടെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നത് വ്യക്തമാണ്. കേരളത്തിന്റെ ഒരു MLA പോലും അവിടെ കണ്ടിട്ടില്ല. പക്ഷേ വീണ ജോർജ് പോവാൻ തയ്യാറാകുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് പോകുന്നില്ല എന്ന ചോദ്യവുമായി യുവമോർച്ചയുടെ നാഷണൽ സെക്രട്ടറി P Shyamraj ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്ത് വരുന്നുണ്ട്. മണ്ണിനടിയിൽ ഒരുപാട് പേർ കുടുങ്ങിക്കിടപ്പുണ്ടെന്ന് കർണാടക സർക്കാരും കർണാടകയുടെ പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂവും പറയുന്നുണ്ട്. അവർക്ക് വേണ്ട തിരച്ചിലുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നുള്ള എക്യുപ്മെന്റുകൾ ഇറക്കിയിട്ടാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. കുവൈറ്റിലേക്ക് പോകാൻ കാണിച്ച ഉത്സാഹം, അവിടത്തേക്ക് പോകാൻ കാണിച്ച ആ ഒരു വ്യഗ്രത എന്തുകൊണ്ട് ആരോഗ്യമന്ത്രി കേരളത്തിന്റെ തൊട്ടടുത്തുള്ള സംസ്ഥാനത്തേക്ക് പോകാൻ കാണിക്കുന്നില്ല, അതായത് കർണാടകയിലേക്ക് പോകാൻ കാണിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ BJP ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്, അവർ ചോദിക്കുന്നത്. സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. നമ്മളിൽ ഒരാൾ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ മണ്ണിനടിയിൽപ്പെട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം 5ആയി. എന്തേ ആരോഗ്യമന്ത്രി അവിടെ തിരിഞ്ഞു നോക്കാത്തത് അല്ലെങ്കിൽ പോവാത്തത്? അതിനിർണായകമായ ആദ്യ ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം വേണ്ട രീതിയിൽ നടന്നിട്ടില്ല എന്ന് അർജുന്റെ കുടുംബം ഉൾപ്പെടെ പറയുന്നുണ്ട്. വാഹന ഉടമയും അത് ഉറപ്പ് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്കും അങ്ങനെ തോന്നുന്നു. വലിയ സന്നാഹം കർണാടകയിൽ ഉണ്ടായിട്ടും എന്തേ സംസ്ഥാന സർക്കാർ മന്ത്രിയെ അയക്കാത്തത് എന്ന ചോദ്യമാണ് പി ശ്യാംരാജ് ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ചോദിക്കുന്നത്. കുവൈറ്റിൽ തീപിടുത്തമുണ്ടായിട്ട് അവിടെ കേന്ദ്ര സർക്കാർ ഉടനെ തന്നെ പ്രതിനിധികളെയും അതിനുവേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും ചടുലമായി തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ വീണ ജോർജ് അവിടെ പോയാലേ മതിയാകൂ എന്ന് വാശി പിടിച്ചതാണ് നമ്മുടെ പിണറായി സർക്കാർ. ഇപ്പോൾ കർണാടകയിൽ ഒരു സംഭവം ഉണ്ടായിട്ട് അറിഞ്ഞ മട്ടില്ല നമ്മളുടെ ഇടതുപക്ഷ സർക്കാരുകൾ. തിരിഞ്ഞു പോലും നോക്കുന്നില്ല പിണറായി സർക്കാരോ വീണ ജോർജോ MB രാജേഷോ ഉൾപ്പെടെയുള്ളവർ. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ സംഭവം അറിഞ്ഞ ദിവസം തന്നെ വീണ ജോർജ് അവിടെ എത്തേണ്ട ഉത്തരവാദിത്തം വീണ ജോർജിനുണ്ട്. സംഭവ സമയത്ത് എത്തിച്ചേരാൻ പറ്റിയില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന്റെ ആരെങ്കിലും അയക്കേണ്ട ഒരു ഉത്തരവാദിത്തമെങ്കിലും വീണ ജോർജിന് കാണിക്കാമായിരുന്നു. കുവൈറ്റിൽ മാത്രം എന്താണ് ഇത്ര തിടുക്കപ്പെട്ട് പോകേണ്ടത് എന്നതിന്റെ ചേതോവികാരം എന്താണെന്ന് ഇപ്പോഴും ആർക്കും പിടികിട്ടിയിട്ടില്ല. ഇപ്പോഴും അർജുനെ കണ്ടെത്തിയിട്ടില്ല. അവിടെ വേണ്ട തിരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മോട്ടോർ വാഹന വകുപ്പ് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മണ്ണിനടിയിലാണ് കുടുങ്ങി കിടക്കുന്നത്. അതിനുവേണ്ടി ഇപ്പം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊണ്ടാണ് പരിശോധിക്കുന്നത്.
പ്രതീക്ഷയുടെ നാളുകളാണ് ഇപ്പോൾ. അർജുൻ ജീവനോടെ ഉണ്ടാകും എന്നൊരു പ്രാർത്ഥനയിലാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നതെങ്കിലും കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയായിട്ട് ഒരക്ഷരം പോലും സർക്കാർ പ്രതിനിധികൾ ആരും തന്നെ പറഞ്ഞിട്ടില്ല എന്നത് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.